എവിടേക്കോ നിങ്ങളുടെ നന്മകൾ മൂടപ്പെട്ടിരിക്കുന്നു, എവിടേക്കോ പെൻഡിങ് ആയി കിടക്കുന്നു പലതും. ആമേൻ. പലതൊക്കും പലതും നിറവേറേണ്ടുന്ന സമയത്ത് നിറവേറാൻ കഴിയാതെ, വിടുതൽ അനുഭവിക്കാൻ കഴിയാതെ മൂടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സർവശക്തൻ പറയുന്നു, ഉണങ്ങിയ നിലം കാണട്ടെ. ആമേൻ. നിങ്ങളുടെ വിസ കാണട്ടെ, തലമുറകളുടെ ഭാവി വഴികൾ തുറക്കപ്പെടട്ടെ, നന്മകൾ കാണട്ടെ. ദൈവം കൽപ്പിക്കുകയാണ്. ദൈവം കൽപ്പിച്ചപ്പോൾ അതങ്ങനെ സംഭവിച്ചു. ആമേൻ. ഇപ്പോൾ എവിടെ ഇത് കിടക്കുന്നത്? മറയപ്പെട്ടിരിക്കുന്നു. എവിടേക്കോ നിങ്ങളുടെ നന്മകൾ മറയപ്പെട്ടിരിക്കുന്നത്. ആമേൻ. നിങ്ങളുടെ ഭാവി, കുഞ്ഞുങ്ങളുടെ ഭാവി വഴികൾ മറയപ്പെട്ടിരിക്കുന്നത്. ആമേൻ. അനുഗ്രഹങ്ങൾ മറയപ്പെട്ടിരിക്കുന്നത് ദൈവം വെളിയിൽ കൊണ്ടുവരികയാണ്. എങ്ങനെ കൊണ്ടുവരുന്നു? കാണത്തക്ക വിധത്തിൽ, നിങ്ങൾ അനുഭവിക്കത്തക്ക വിധത്തിൽ, തലമുറകൾ പ്രാപിക്കത്തക്ക വിധത്തിൽ. ഈ വർഷത്തിന്റെ ഈ അവസാന സൺഡേ വരെ എവിടേക്കോ മറഞ്ഞു കിടക്കുന്നത് ദൈവം അത് വെളിയിൽ കൊണ്ടുവരാൻ പോകുകയാണ്. അത് നിങ്ങളുടെ കരങ്ങളിൽ ദൈവം തരാൻ പോകുകയാണ്. ആമേൻ. അത് മറയപ്പെട്ട് കിടക്കേണ്ടതല്ല, ആമേൻ, അടയപ്പെട്ട് കിടക്കേണ്ടതല്ല, എന്നുമെന്ന് നീ കരഞ്ഞുകൊണ്ടിരിക്കേണ്ടതല്ല, എന്നുമെന്ന് നീ ശൂന്യതയിൽ ഇരിക്കേണ്ടതല്ല. ദൈവം നിന്റെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ, നിന്റെ തലമുറകളെ അനുഗ്രഹിക്കുവാൻ, ദേശത്ത് നീ അനുഗ്രഹം പ്രാപിക്കുവാൻ ആമേൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ആമേൻ സൃഷ്ടിക്കുന്നത് പാഴ് ശൂന്യമായല്ല. ആമേൻ. നിന്റെ കുടുംബത്തെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും ജാതികളുടെ മുമ്പിൽ നിന്ദയ്ക്ക് കാരണമാകാനല്ല, ആമേൻ, ദുഷിക്ക് കാരണമാകാനല്ല. അവരുടെ മുമ്പിൽ ദൈവം മാനിക്കുവാൻ എവിടേക്കോ ശത്രു മറച്ചു വെച്ചത് ദൈവം വെളിയിൽ കൊണ്ടുവരികയാണ്. എവിടേക്കോ മൂടി വെച്ചത് ദൈവം അത് പുറത്തു കൊണ്ടുവരികയാണ്. നീ പ്രാപിക്കേണ്ടതായിരുന്നു, പക്ഷേ പ്രാപിക്കാൻ കഴിയാതെ മൂടപ്പെട്ടത് ദൈവം കൽപ്പിക്കുന്നു, അത് വെളിയിൽ വരട്ടെ, അത്ഭുതങ്ങൾ കാണട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ. ഇതിന് നടുവിൽ ചില വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ, ഭാവി വഴികൾ തുറക്കപ്പെടട്ടെ. ശത്രു മൂടി വെച്ചത്, ശത്രു അടച്ചു വെച്ചത്, ഇതുവരെ കാണാത്ത ചില വിടുതലുകൾ യേശുവിന്റെ നാമത്തിൽ. എന്നുമെന്ന് നീ കരഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണല്ല, എന്നുമെന്ന് നീ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നവനല്ല. അവൻ നീ ബ്ലെസ്സിങ് അനുഭവിക്കേണ്ടതാണ്. ഈ നന്മയെ ഉണ്ടെന്നേ, പക്ഷെ കാണാൻ കഴിയാതെ എവിടേക്കോ മറഞ്ഞു കിടക്കുന്നത് ഇന്ന് പകലത് വെളിയിൽ വരികയാ. ഈ വചനത്തിന്റെ ദൂതിനാൽ അത് വെളിയിൽ വരികയാ. അതിനെ ദൈവം പുറത്തെടുക്കുകയാ. എന്നും തലകുനിച്ചിരിക്കേണ്ടവളല്ല, നിന്റെ തല ഉയർത്താൻ പോകുകയാണ്. നിന്റെ തല കാട്ടുപോത്തിന്റെ തല പോലെ അവൻ ദൈവം ഉയർത്താൻ പോകുകയാണ്. നിന്ദിച്ചവരുടെ മുമ്പിൽ ദൈവം മാനിക്കാൻ പോകുകയാണ്. അപമാനിച്ചവരുടെ മുമ്പിൽ നീ ജയഘോഷം കൊള്ളാൻ പോകുകയാണ്. നീ പരാജയപ്പെട്ടവളല്ല, നീ ശൂന്യതയിലിരിക്കുന്നവനല്ല, ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാണ്. യേശുവിന്റെ ചിലത് കരങ്ങളിൽ വന്നു ചേരട്ടെ, ചില വഴികൾ തുറക്കപ്പെടട്ടെ, ചില അത്ഭുതങ്ങൾ സംഭവിക്കപ്പെടട്ടെ, ചില നിന്ദകൾ മാറിപ്പോകട്ടെ, ചില പരിഹാസങ്ങൾ മാറിപ്പോകട്ടെ, ഓ ചില ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ. ഒത്തിരി നിന്ദയിലൂടെ കഴിഞ്ഞു പോകുന്നവർ ഇതിന്റെ നടുവിലുണ്ടല്ലോ. ഒത്തിരി പരിഹാസങ്ങളിലൂടെ പോകുന്നവരുണ്ടല്ലോ. പലയിടത്തും തല കുനിക്കേണ്ടി വന്നു ഈ 2024-ന്റെ അവസാനം വരെ. എന്നാൽ ദൈവം പറയുന്നു, ഇനി നീ നിന്റെ തല കുനിയുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇനി നീ നിനക്ക് കാരണമാകത്തില്ല. നീ മാന്യതയ്ക്ക് കാരണമാകുകയാ. നിന്റെ ഒരു വാക്കിനാൽ വർഷങ്ങൾ മറഞ്ഞു കിടക്കുന്നത് വെളിയിൽ വന്നു. ദൈവത്തിന്റെ ഒറ്റ വാക്കിനാൽ നിന്റെ ജീവിതത്തിൽ മറഞ്ഞു കിടക്കുന്നത് ഓ നിന്റെ കരങ്ങളിൽ വന്നു ചേരാൻ പോകുകയാ.